ഹായ് ഫ്രണ്ട്സ്, ഇപ്പം എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, ഞാൻ വലിയൊരു സിനിമാ പ്രേമിയാണ്. ഓൾമോസ്റ്റ് എല്ലാ പടങ്ങളും കാണാൻ ശ്രമിക്കുന്ന ആളാണ്. കാണാറുണ്ട്, ചില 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 പടങ്ങൾ മിസ് ചെയ്യാറുണ്ട്. അപ്പോൾ ലാസ്റ്റ് ഒരു 2 വീക്ക് ബിഫോർ, 2 വീക്ക് അല്ല, 3 വീക്ക് ബിഫോർ നമുക്കുണ്ടായ ഒരു എക്സ്പീരിയൻസ് ആണ് ശോഭ സിറ്റി എന്നൊരു തിയേറ്റർ തൃശ്ശൂർ ഇനോക്സ്. ഇനോക്സിനെ കുറിച്ച് ഞാൻ ആദ്യം തന്നെ പറയുന്നു, എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ട തിയേറ്ററാണ് ഈ തൃശ്ശൂർ ഇനോക്സ്. അല്ല, ഞാൻ കൊച്ചിയിൽ നിന്ന് സ്ഥിരം ലുലു എന്നൊക്കെ PVRന്ന് പടം കാണാറുള്ളത്. ഇപ്പോൾ അവരത് ഏറ്റെടുത്തല്ലോ. അപ്പോൾ എനിക്ക് ഭയങ്കര പോസിറ്റീവ് റെസ്പോൺസ്, നല്ല നല്ല സ്റ്റാഫുകൾ, നല്ല അറ്റ്മോസ്ഫിയർ, A to Z. ഞാൻ ഹാപ്പി ആയിട്ടുള്ള ആളാണ്. ഞാൻ മാക്സിമം PVRന്നാണ് പടം കാണാൻ, എറണാകുളം ലുലു, ഇടപ്പള്ളി. അപ്പോൾ എനിക്ക് പിന്നെ തൃശ്ശൂരുള്ള സമയത്ത് കൂടുതൽ ഇനോക്സ് കാണാറ്. കാരണം മോർണിംഗ് ഷോ ഒക്കെ കിട്ടുന്നതുകൊണ്ട് അവിടെ നിന്ന് കാണാറ്. നമ്മൾ ജോബിന് ബുദ്ധിമുട്ടാവരുത് എന്ന രീതിയിൽ പിന്നെ ഈവനിങ് ഒക്കെ അവിടെ നിന്ന് കാണാറ്. അപ്പോൾ എനിക്കൊരു മോശം അനുഭവം ഉണ്ടായി. ഞാനത് വളരെ മോശം അനുഭവം എനിക്കുണ്ടായത്. ഞാനത് കൺസ്യൂമർ കോർട്ടിൽ പോകാനൊക്കെ പ്ലാൻ ചെയ്ത് ഞാൻ വക്കീലിനെ വരെ കണ്ടതാണ്. പിന്നെ അതിന് പിന്നാലെ പോകാനുള്ള സമയമില്ലാത്തത് കൊണ്ട്, നമ്മൾ ഓരോ മലയാളികൾക്കും ഉള്ള പ്രശ്നമാണ്, നമ്മൾ കണ്ട് പ്രതികരിക്കും, പക്ഷേ അതിപ്പോൾ അതിന്റെ പിന്നാലെ പോവില്ല. അത് നമ്മുടെ മലയാളികളുടെ ഏറ്റവും വലിയൊരു പരാജയമെന്ന് ഞാൻ പറയും. അപ്പോൾ നമ്മളന്ന് വളരെ ശക്തമായി പ്രതികരിച്ച വിഷയത്തിലേക്ക് ഞാൻ വരാം. ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യാൻ റീസൺ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഒരു 3 ഡേയ്സ് മുമ്പ് ശോഭ സിറ്റി ഇനോക്സിൽ ടർബോ എന്നൊരു മൂവി കാണാൻ വന്ന കുറച്ച് ആളുകൾ അവിടെ കസാരയും സ്ക്രീൻ മറ്റേ ഭക്ഷണ സാധനങ്ങൾ വെക്കുന്നതൊക്കെ തകർത്തു എന്ന് പറഞ്ഞൊരു ന്യൂസ് മനോരമയിൽ കണ്ടു. ചെറിയൊരു കട്ടിങ് ന്യൂസ് ആയിരുന്നു. അപ്പോൾ കണ്ട സമയത്ത് എനിക്ക് തോന്നിയൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, അവിടെ സ്ക്രീൻ ഷോ തടസ്സമായി, എന്തോ ടെക്നിക്ക് ഇഷ്യൂ എന്ന് പറയാറ്, സ്ഥിരം ഡയലോഗാട്ടത്. എനിക്കൊരു ഏഴെട്ട് അനുഭവം ഉണ്ടാണ്. ഞാൻ കൊല്ലങ്ങളായിട്ട് സിനിമ കാണുന്നതാണ്. പക്ഷെ നമുക്കിതുവരെ അങ്ങനെ അനുഭവം PVR എന്നൊരു സ്ഥലത്ത് നിന്ന് കിട്ടിയിട്ടില്ല. ഇനി അത് അവരെ ടെക്നിക്ക് ഇഷ്യൂ എന്ന് പറയാൻ നമുക്കതിനെ കുറിച്ച് അറിയില്ല. കോസ്റ്റലർ കാണുന്ന സമയത്തുണ്ടായി, ഫാമിലി ആയിട്ടിരിക്കുന്ന സമയത്തുണ്ടായി. എന്നിട്ട് അവിടെ വന്നിട്ട് അവരൊക്കെ സംസാരിക്കുന്ന രീതിയുണ്ട്, ധാർഷ്ട്യമായ രീതി. നമ്മൾ കാറിൽ ഡീസൽ അടിച്ച് ടിക്കറ്റ്, എന്താ പറയുക, പുറമേ ഉള്ളതിനേക്കാളും 10-30 റുപ്യ കൂടുതൽ ടിക്കറ്റ് എടുത്ത് അവർ പറയുന്ന പൈസയ്ക്ക് പോപ്കോണും വാങ്ങിച്ച് പാർക്കിങ്ങിന് പൈസ കൊടുത്തിട്ട് നമ്മളവിടെ ചെല്ലുന്നത്. അപ്പോൾ ടെക്നിക്ക് ഇഷ്യൂ കൊണ്ട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യണം എന്നൊക്കെ പറയുന്ന ഒരു മര്യാദയിൽ പറയാം. ഇങ്ങനെയാണ് സംഭവം, ഇതിങ്ങനെ ചെയ്യണം എന്ന് പറഞ്ഞൊരു മാനേജർ ഉണ്ട്, ഒരു കുറച്ച് മുടിയൊന്നും ഇല്ലാത്തൊരു മനുഷ്യൻ, കോട്ടൊക്കെ ഇട്ടിട്ട് അവിടെ കാണും. പിന്നെ ഒന്ന് രണ്ടാൾക്കൊരു കണ്ണാട വെച്ചൊരു പയ്യനൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഒരു അനുഭവം എനിക്കുണ്ടായി. അതിന് ശേഷമാണ് ഞാൻ ഈ പഞ്ചവത്സര പയ്യെന്ന പടം കാണാൻ പോകുന്നത്. അപ്പോൾ ഞങ്ങൾ ഏകദേശം 25-ഓളം പേരുണ്ട് കേട്ടോ അന്ന്. 4:50-ന്റെ 5:50-ന്റെ ഷോയാണ്. അപ്പോൾ ഞങ്ങളവിടെ ചെന്ന് ടിക്കറ്റൊക്കെ എടുത്ത് കയറി, മാറി കയറി. ഒരു 5:50-ന്റെ ഷോയാ 4:50, കറക്റ്റ് ഓർമ്മ. ഏകദേശം ഒരു മണിക്കൂർ നേരം ഞങ്ങളവിടെ നിന്നപ്പോൾ ചോദിച്ചപ്പോൾ പറഞ്ഞ് അവിടെ ക്ലീനിങ് ആണ്, പിന്നെ അത് ശരിയായിക്കൊണ്ടിരിക്കുക പറഞ്ഞു. പിന്നെ ഒരു മണിക്കൂർ ഞങ്ങളവിടെ ഇരിക്കുകയാണ്. ഏകദേശം 25 പേരുണ്ട്. പല സ്ഥലങ്ങളിൽ നിന്ന് ആളുകൾ വന്നിട്ടുണ്ടെന്ന്. ഈ ഫിലിമായിട്ട് ബന്ധം റിലേറ്റഡ് ആയിട്ടുള്ള ഫാമിലി മലപ്പുറം പെരിന്തൽമണ്ണയിൽ നിന്നൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഞങ്ങളായാലും ഇപ്പോൾ അവിടുന്ന് കാർ എടുത്ത് ഡീസലൊക്കെ അടിച്ച് പോയിട്ടുള്ളതാണ്. സമയം കഴിഞ്ഞ് കണ്ടെത്തി പോയിട്ടുള്ളതാണ്. ഞായറാഴ്ചയാണ്, ശനിയാഴ്ച, ശനി ഞായറാണ്, കറക്റ്റ് ഓർമ്മയില്ല, ശനിയാഴ്ചയാന്ന് തോന്നുന്നു. അപ്പോൾ അവിടെ പോയ സമയത്താണ് ഒരു മണിക്കൂർ കഴിഞ്ഞ സമയത്ത് ചോദിച്ചു പറഞ്ഞ് ടെക്നിക്ക് ഇഷ്യൂ ആണ്, ഷോ നടക്കില്ല എന്ന് പറഞ്ഞു.
എന്താ പറയുക, ഇത്ര നേരം വെയിറ്റ് ചെയ്യേണ്ട കാര്യമില്ല. അവർ ഷോ നടത്താനുള്ള ഉദ്ദേശമില്ലെന്ന് എനിക്ക് തോന്നി. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾ പോണ് വരുന്നു, പിന്നെ മറുപടി പറയാതെ പോകുന്നു, ഒരുപാട് പേര് ഒഴിഞ്ഞു മാറുന്നു. ഇപ്പോൾ സീനൊക്കെ അവിടെ കണ്ട് നമ്മൾ ശക്തമായ രീതിയിൽ പ്രതികരിച്ചു, എല്ലാവരും പ്രതികരിച്ചു, ശക്തമായ രീതിയിൽ. വേറെ സ്ക്രീൻ അവർക്കും വേറെ ഓപ്ഷൻ പറഞ്ഞ് അവർ വേറെ സ്ക്രീനിൽ പടം കാണിച്ചു തരാന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇപ്പൊ സ്ത്രീകളൊക്കെ ഇടപെട്ട സമയത്ത് ഇപ്പം ഇവർ കുറച്ച് കഴിഞ്ഞിട്ട് അത് നടക്കില്ല എന്ന് പറഞ്ഞു. ഞാൻ സെർച്ച് ചെയ്ത സമയത്തൊന്നും വേണ്ട, അന്ന് എന്നെ ഒരുപാട് പടങ്ങൾ കളിക്കുന്നുണ്ടെങ്കിൽ കൂടി ടിക്കറ്റൊക്കെ ഉണ്ട് അവൈലബിൾ ആണ്. നമുക്ക് ഇന്ന പടം കാണണം നമ്മൾ പറഞ്ഞില്ല, എത്ര ദൂരം വന്ന ആൾക്കാരുണ്ട്, ഏതെങ്കിലും ഫിലിം കാണണം എന്നുള്ള രീതിയിൽ പറഞ്ഞു. ഇംഗ്ലീഷ് മൂവീസിനൊക്കെ ആളില്ല. അവരത് അവരുടേതായ ധാർഷ്ട്യത്തിന് അവരങ്ങനെ നിന്നു. നമ്മളവിടുന്ന് പിന്നെ പോലീസിനെ വിളി, നമ്മൾ സംസാരമായി. ഒരു പോലീസിനെ ഞാൻ പോലീസിനെ വിളിക്കാൻ പറഞ്ഞു. ഒരു പോലീസ് വന്നു, പോലീസിന് കാര്യം മനസ്സിലായി. അപ്പം ഇങ്ങനെ സംഭവം നിങ്ങൾ ഇവിടെ വെച്ച് ബഹളം വെക്കരുത്, അവിടെ നിന്ന് കേസ് മറ്റേ സ്റ്റേഷനിൽ വരാൻ പറഞ്ഞു. അപ്പം നമ്മുടെ ഒപ്പം ഉണ്ടായിരുന്ന ലേഡി സ്റ്റാഫും അവന്റെ ആ പടത്തിന് വന്ന് 25 പേര് നമ്മുടെ ഒപ്പം നിന്ന് സംസാരിക്കുന്നുണ്ടായി. പോലീസുകാരും കാര്യം മനസ്സിലായി. അപ്പോൾ അങ്ങനെ ഒരു ഇൻസിഡന്റ് ഉണ്ടായിട്ടുണ്ട്. ഇതേ തന്നെ പിറ്റത്തെ ദിവസം നമ്മൾ ഈ ഷോയ്ക്ക് ബുക്ക് ചെയ്തിട്ട് ഈ ഷോയ്ക്ക് തന്നെ സെയിം അനുഭവം നമുക്ക് ഉണ്ടാവാൻ. അന്ന് ഷോ നടന്നില്ല. നമ്മൾ 2 ദിവസം അവിടെ പോയി. നമ്മുടെ സമയം ഒരു വീക്കെൻഡാണ്, എല്ലാവരും ഒരു ജോലി കഴിഞ്ഞ് റിലാക്സ് ചെയ്യാൻ വേണ്ടി പോണ സമയമാണ്. അവിടെ പോയി നമ്മുടെ വണ്ടിയിലെ എണ്ണ, നമ്മുടെ സമയം, നമ്മൾ അതിന്റെ പോണ എക്സ്പെൻസ്, നമ്മൾ ചായ കുടിച്ചും മറ്റൊക്കെ നമ്മുടെ കയ്യിൽ നഷ്ടപ്പെട്ട സെയിം അനുഭവം ഉണ്ടായി. അവർ ഭയങ്കര ദാർഷ്ട്യമായ രീതിയിലൊക്കെ പെരുമാറി, ഭയങ്കര മോശമായ രീതിയിലാണ് പെരുമാറുന്നത്. പക്ഷെ നമ്മളെ പ്രൊവോക്കിക്കുകയാണ്, നമ്മൾ ഒരുപാട് പ്രൊവോക്ക് ചെയ്യുന്ന രീതിയിലുള്ള സംസാരം കാര്യങ്ങളൊക്കെ ഭയങ്കര മോശമായിട്ടുള്ള ഒരു സ്ഥലത്ത് ഞാൻ കണ്ടിട്ടില്ല. ഞാനൊരു MNC കമ്പനിയിൽ വർക്ക് ചെയ്യുന്ന, ഒരു മാനേജർ പോസ്റ്റ് വർക്ക് ചെയ്യുന്ന, നമ്മൾക്കൊരു കസ്റ്റമർ അവിടെ തെറ്റ് പറ്റിക്കുക, നമ്മൾ ക്ഷമിച്ചിട്ട് അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താൻ ശ്രമിക്കുക. ഈ സെക്കൻഡ് അടുപ്പിച്ച് 2 ദിവസം ഉണ്ടായ ഒരു അനുഭവമായിട്ടത്. അപ്പോൾ ഇവരങ്ങനെയാണ് ഏറ്റവും മോശം സ്റ്റാഫുകളുള്ള അല്ലെങ്കിൽ അങ്ങനെ ആ രീതിയിലുള്ള ആളുകൾ ഞാൻ പറയും. എനിക്കുണ്ടായ പേഴ്സണൽ അനുഭവമാണ്, എല്ലാവരും അല്ല പറയുന്ന ചില ആളുകൾ അത് വളരെ മോശമായിട്ടുള്ള എക്സ്പീരിയൻസ് കിട്ടി. ലുലു PVRലൊക്കെ പോയി കഴിഞ്ഞാൽ അവിടെ കിട്ടുന്ന പക്ഷേ സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള ആളുകൾ, റിക്രൂട്ട്മെന്റ് അങ്ങനെയാണ്, അതാണ് അതിന്റെ വ്യത്യാസം. അപ്പോൾ നമ്മൾ ബഹളം വെച്ചതിനാകെ ബുദ്ധിമുട്ട്. നമ്മൾ ബഹളം വെക്കാൻ കാരണം എന്താണെന്ന് അവർ ചിന്തിച്ചിട്ടില്ല. നമ്മൾക്ക് നമ്മുടെ സമയത്തിനും അതുപോലെ തന്നെ ഒന്നിനും വാല്യൂ ഇല്ലാത്ത രീതിയിലാണ് അവൻ അവിടെ സംസാരിക്കുന്നത്. നിങ്ങൾ മനഃപൂർവ്വം അല്ലല്ലോ. പിന്നെ ഈ ടെക്നിക് ഇഷ്യൂ എന്ന് പറഞ്ഞാൽ ഇന്നല്ല, അന്ന് തന്നെ വേറെ ടീം നിങ്ങൾ സംസാരിക്കുന്നതിന്റെ ഇടയിൽ വന്നു മഞ്ഞുമ്മൽ ബോയ്സ് കാണുമ്പോൾ അവർ ഉണ്ടായ അനുഭവം 1.5 മണിക്കൂർ നേരം. ഈ ടെക്നിക്കൽ ഇഷ്യൂസ് ഇവിടെ മാത്രമേ കിട്ടുന്നുള്ളൂ. എന്താ എനിക്ക് മനസ്സിലായി. ഞാൻ എല്ലാ പടം കാണുന്ന ആളാണ് PVR. ഇപ്പോൾ അവരെ സ്ക്രീനിൽ നിന്ന് കാണാറുണ്ട്. മറ്റുള്ളത് നമുക്കിത് വരാനൊരു വിഷയം വന്നിട്ടില്ല. ഇനി അത് വിടും. അപ്പൊ അതിനുള്ള സൊല്യൂഷൻ കണ്ടെത്താവുന്ന രീതിയിൽ ഒരു ഭയങ്കര പ്രൊവോക്കിങ്, വളരെ മോശം സർവീസാണ് നമുക്ക് അവിടെ നിന്ന് കിട്ടിയത്. പിന്നെ അതിന് ശേഷം ഞാൻ ഇനോക്സിൽ പോയിട്ടില്ല. എന്നോട് അവിടെ കയറിപ്പോലെ എന്നൊക്കെ പറഞ്ഞോണ്ടെങ്കിൽ പിറ്റേ ദിവസം പോയത്. അത് നമുക്ക് ഇഷ്ടമില്ല, അവള് വാശിയാണ്, പോകാൻ തോന്നി പോയി അത് കാണും. പക്ഷെ എനിക്ക് മാനസികമായിട്ട് എനിക്ക് ഭയങ്കര വെറുപ്പ് തോന്നി. അതുകൊണ്ട് ഞാൻ പിന്നെ അവിടെ പോയിട്ടില്ല. വിത്ത് ഫ്രണ്ട്സ് നമ്മൾ ആരും അവിടെ പോകാറില്ല. ലുലുന്ന് കാണുക, അല്ലെങ്കിൽ എത്ര നല്ല തിയേറ്റർ ഉണ്ട്, നല്ല സർവീസ് ഉണ്ട്, പോപ്കോൺ 70 റുപ്യ കിട്ടണ അവിടെ 250 റുപ്യ ഭയങ്കര കാര്യമില്ലല്ലോ ഫാമിലിക്കായിട്ട് പോകുമ്പോൾ. അപ്പോൾ അത് നമ്മൾ ഒഴിവാക്കി. അപ്പോൾ ഈ സംഭവം ഞാൻ കണ്ട്. അപ്പോൾ അവർ ചെയ്തൊരിക്കലും ഞാൻ ന്യായീകരിക്കുകയല്ല, അവർ ചെയ്ത് തെറ്റാണ്, തല്ലിപ്പൊളിക്കാന്നൊക്കെ പറഞ്ഞാൽ തെറ്റാണ്. പക്ഷേ ഇയാൾ ഇവിടുത്തെ ആ സ്റ്റാഫുകളെ പ്രൊവോക്ക് ചെയ്യുന്ന കാര്യങ്ങൾ എന്തായാലും വന്നിട്ടുണ്ടാവും. എല്ലാവരും അളക്കുന്ന രീതിയിൽ അവർ വലിയ ബ്രാൻഡാണ്, അതിന്റെ സ്റ്റാഫാന്നുള്ള രീതിയിൽ ഒരു അധികാര സ്വരത്തോട് പറഞ്ഞൊന്നും കേട്ടുക്കാൻ പറ്റില്ല, എല്ലാവരും പ്രതികരിച്ചു പോകും. അപ്പോൾ അവർ ചെയ്ത് ഒരിക്കലും ന്യായീകരിക്കില്ല, ഞാൻ തന്നെ പറഞ്ഞു. പക്ഷേ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവും, അങ്ങനെ പ്രൊവോക്ക് നമുക്കുണ്ടായ എക്സ്പീരിയൻസ് ആണിത്. അവരൊരിക്കലും തെറ്റ് ഇല്ല, അവർ സ്ക്രീൻ മാറ്റി കൊടുക്കുന്നൊക്കെ പറഞ്ഞു. പക്ഷെ ഇതവർ മാന്യമായ രീതിയിൽ അവർ ചെയ്തിട്ടുണ്ട്. പക്ഷെ അവർ ഈ മാനേജരൊക്കെ ഒന്ന് സംസാരിച്ചാണ്ടല്ലോ ഓട്ടോമാറ്റിക്കലി അതിന്റെ വീഡിയോസൊക്കെ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ പിന്നെ അത് എൻ്റെ രീതിയിൽ പോകണ്ടെന്ന് വെച്ചിട്ടാണ്. എന്തായാലും ഈ വീഡിയോ എന്തായാലും ആരെങ്കിലുമൊക്കെ അറിഞ്ഞു കഴിഞ്ഞാൽ വീഡിയോ പോസ്റ്റ് ചെയ്യാൻ പറഞ്ഞാൽ എന്തായാലും പോസ്റ്റ് ചെയ്യും. ഞാൻ വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ പിന്നെ കൈ ചൂണ്ടി അവൻ്റെ മൂന്ന് കൈ വിരൽ എൻ്റെ നേരെ ചൂണ്ടിയിട്ട് നീ കൈ ചൂണ്ടി സംസാരിക്കരുത്, നീ കൈ ചൂണ്ടി സംസാരിക്കരുതെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു കൈ ചൂണ്ടി തന്നെ സംസാരിക്കുന്നത്, അവൻ്റെ വിരൽ എൻ്റെ മുഖത്തേക്കാട്ടാ. അപ്പോൾ ഭയങ്കര ഉറക്കെ ഷൗട്ട് ചെയ്തിട്ട് സംസാരം. അപ്പോൾ നമ്മൾ സൗണ്ട് കൂട്ടി. അപ്പോൾ അത് അത്രയും very bad service in Shobha City Inox തിയേറ്ററിലെ സ്റ്റാഫുകളിലെ പ്രത്യേകിച്ച് മാനേജറായിട്ട് ഒരു കണ്ണാട വെച്ചിട്ട് പയ്യൻ അവരൊക്കെ ഫോട്ടോസും ഇതൊക്കെ എൻ്റെ കയ്യിൽ കിടക്കുന്നുണ്ട്. അപ്പോൾ പ്രത്യേകിച്ച് അവരെയൊക്കെ എല്ലാവരും എന്താ പറയുക, നമ്മൾ മാന്യമായ രീതിയിൽ വരും. ഒരുപാട് നല്ല സ്റ്റാഫുകൾ അവിടെ ഉണ്ട്. പക്ഷെ എന്താ പറയുക, ഒരെണ്ണം പോരെ, പ്രത്യേകിച്ച് ആ ഡെസിഗ്നേഷനിലേക്ക് ഇരിക്കുന്ന ആളുകളൊക്കെ ആകുമ്പോൾ. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്ത് കണ്ട സമയത്ത് എനിക്ക് ആ വീഡിയോ ചെയ്യാൻ തോന്നി. അത് കുറച്ച് പേര് അറിയണ കാര്യങ്ങളുണ്ടാവാം. അപ്പോൾ തെറ്റ് ഇപ്പോഴും നമ്മൾ സമൂഹത്തിന് ഇങ്ങനത്തെ ആളുകൾക്ക് വരും. അവർ ചെയ്തൊരിക്കലും ഞാൻ ന്യായീകരിക്കുന്നില്ലെന്ന് പറഞ്ഞു. പക്ഷെ പ്രൊവോക്ക് ചെയ്തിട്ടുണ്ടാവും ഉറപ്പാണ്. കാരണം നമ്മൾ കാശ് കൊടുത്ത് പോയി നമ്മുടെ സമയം കണ്ടെത്തി പടത്തിൻ്റെ ഷോർട്ട് ടൈം സമയം മാറി വേറെ സ്ക്രീൻ തന്ന കണ്ടിന്യൂഷൻ പോയി. അപ്പോൾ വിഷമം പ്രതികരിക്കും, അത് കേട്ട് നിൽക്കാനുള്ള കഴിവ് വേണം. അതെല്ലാം അങ്ങനെയാണ്. ഇതിലും വലിയ ബ്രാൻഡിൽ വർക്ക് ചെയ്യുന്ന ആളുകൾ ഇതിലും വലിയ രീതിയിൽ എന്താ പറയുക ഇമോഷണലി ഇടപെട്ടിട്ട് വരെ അത് അങ്ങനെയാണ്. നമ്മൾ ആ രീതിയിൽ ഡീൽ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ ആ പൊസിഷനിൽ ചേർന്ന ആളല്ല. അപ്പോൾ അത് മനസ്സിലാക്കാൻ കൂടി തന്നെ ഒരു വീഡിയോ. ഇതിനെക്കുറിച്ച് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ വീഡിയോ ചെയ്യാം. എൻ്റെ വീഡിയോസും കാര്യങ്ങളൊക്കെ എൻ്റെ കയ്യിലുണ്ട്, ഉറപ്പായിട്ട് ചെയ്യും. നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മുടെ സമയം കളഞ്ഞിട്ടാണ് നമ്മൾ തിയേറ്ററിൽ പോകുന്നത്. അത് ഫാമിലിക്കായിട്ട് പോകുമ്പോൾ അവർക്കും കൂടെ എൻ്റർടൈൻമെൻറ്റിന് വേണ്ടി. അത് ഇവരുടെ സമയത്തിനും കാര്യത്തിനും അല്ലെങ്കിൽ ഇവർ കേട്ട് നിൽക്കുമ്പോൾ കേട്ട് നിൽക്കാൻ നമുക്ക് പറ്റുന്നില്ല. അപ്പം എന്തായാലും അവർ ചെയ്തത് ഞാൻ ഒരിക്കലും ശരിയാന്ന് പറയുന്നില്ല എന്ന് തന്നെ ഞാൻ പറയുന്നു. അവരൊരിക്കലും പക്ഷേ അവരങ്ങനെ ചെയ്യാൻ കാരണം ഇതൊക്കെ തന്നെയായിരിക്കും ഉറപ്പ്. കാരണം ഞാൻ പേഴ്സണലിക്ക് അനുഭവപ്പെട്ടുള്ളതുകൊണ്ട്. ഓക്കെ, അപ്പോൾ ഈ വീഡിയോ ഒന്ന് അറിയിക്കണം തോന്നി എല്ലാവരുടെ അടുത്തും. നമ്മൾ പുറമെ കൊടുക്കുന്ന ടിക്കറ്റിനേക്കാൾ അധികം പൈസ കൊടുത്ത് നമ്മൾ വണ്ടി പാർക്ക് ചെയ്യാൻ പാർക്കിംഗ് ഫീസ് കൊടുത്ത് അവിടെ ചെന്ന് അവിടെ നിന്നെങ്കിലും വാങ്ങിച്ച് കഴിക്കുകയാണെങ്കിൽ ഇപ്പം 70 റുപ്യ 80 റുപ്യേൻ്റെ പോപ്കോൺ 200 250 റുപ്യ വാങ്ങിച്ച് കഴിച്ച് ഇട്ട് ഇവന്മാരുടെ അടുത്ത് കാണേണ്ട കാര്യമില്ലല്ലോ. അതുകൊണ്ടാണ് ഈ വീഡിയോയിൽ വന്ന്. ഓക്കെ, അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം ആളുകളിലേക്ക് എത്തിക്കുക. Thank you. Mukesh.